ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറിന് മുകളിൽ അധിനിവേശ വിദേശ സസ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതുമൂലമുള്ള പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചില ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെടി മാത്രം ഇങ്ങനെ വളർന്നു പോകുന്നത് കാണാം. അവരെ കൺട്രോൾ ചെയ്യാനുള്ള നാച്ചുറൽ എനിമീസ് നമ്മുടെ നാട്ടിലുണ്ടാവില്ല. നമ്മളെല്ലാവരും ഇൻവേസീവ് ഏലിയൻ സ്പീഷീസ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും, നമ്മൾ കണ്ടിട്ടുമുണ്ടാകും. നമ്മൾ പല കാര്യങ്ങളും ചെടികളാണേലും ആനിമൽസിനെ ആണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരാറുണ്ട്. വീട്ടിൽ മിക്കതും കാണുന്നതായിരിക്കും പുറത്തുനിന്ന് വന്ന ചെടികളോ മൃഗങ്ങളോ ആയിരിക്കും. നമ്മൾ നമുക്കതുകൊണ്ട് ഉപയോഗമുണ്ട്, ധാരാളം ഉപയോഗങ്ങൾ ഇവ കൊണ്ടുണ്ട്. എന്നാൽ ഇവയിൽ ചിലതെന്താണ്, നമ്മുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് പോവുകയോ നമ്മുടെ നാച്ചുറൽ ഹാബിറ്റേറ്റിലോട്ട് അല്ലെങ്കിൽ സ്വാഭാവിക വനത്തിലേക്ക് ഇത് വന്നു കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരവിടെ പെറ്റുപെരുകാൻ തുടങ്ങും. അപ്പോൾ ഈ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന എക്സോട്ടിക് അല്ലെങ്കിൽ ഏലിയൻ സ്പീഷീസിൽ പലതും നമ്മുടെ നാട്ടിലെ സ്വാഭാവികമായ പ്രദേശത്തെ കാട്ടിലേക്ക് എൻ്റർ ചെയ്തിട്ട് അവിടെ മൊത്തം ഇവർ പടർന്ന് നമ്മുടെ നാട്ടിലുള്ള ചെടികളെ മൊത്തം നശിപ്പിക്കാൻ തുടങ്ങും. ചില ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെടി മാത്രം ഇങ്ങനെ വളർന്നു പോകുന്നത് കാണാം. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു വിഷയമാണ് ഇൻവേസീവ് ഏലിയൻ സ്പീഷീസ്. ഇവിടെ അതിനുള്ള നാച്ചുറൽ എനിമീസ്, അവരെ കൺട്രോൾ ചെയ്യാനുള്ള നാച്ചുറൽ എനിമീസ് നമ്മുടെ നാട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് നന്നായി ഇവിടെ ഗ്രോ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പെറ്റ് പെരുകി ഒരു പ്രദേശം മൊത്തം കൈയടക്കാൻ വേണ്ടി പറ്റും. ആ ഒരു കണ്ടീഷൻ മൂലം നമ്മുടേതായ തദ്ദേശീയമായ ചെടികൾ നശിച്ചു പോവുകയും അതുമൂലം അത് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന സസ്യബുക്കുകളായ മൃഗങ്ങൾക്ക് കാട്ടിനുള്ളിൽ ഭക്ഷണമില്ലാതാവുകയും അങ്ങനെ പതുക്കെ പതുക്കെ അവർ കാട് വിട്ട് നാട്ടുപ്രദേശത്തേക്ക് വരാൻ തുടങ്ങും. ഇത് വലിയൊരു അപകടമാണ്.
ഈ വയലുകളെന്ന് പറഞ്ഞാൽ വന്യജീവികളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവാസ മേഖലയാണ്. അവിടെ സസ്യഭുക്കുകളായാലും മാംസഭുക്കുകളായാലും ഇര തേടുന്നൊരു ഭാഗമാണ്. സസ്യഭുക്കുകൾ അവിടെ പുല്ല് പോലുള്ളത് കഴിക്കാൻ വരുമ്പോൾ അതിനെ മറഞ്ഞിരുന്ന് മാംസഭുക്കുകൾ അവരെ പിടിച്ച് കഴിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഇത്തരം വയലുകളിൽ കാലാകാലങ്ങളായി ഈ വിദേശ കളസസ്യങ്ങൾ കൈയടക്കിയതിൻ്റെ ഭാഗമായിട്ട് അവിടെ മൃഗങ്ങൾക്ക് കഴിക്കാവുന്ന ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങൾ വളരെ കുറവാണ്. അതിന് ഈ കളകൾ ഉന്മൂലനം ചെയ്യേണ്ട ഒരു അത്യാവശ്യമാണ്.
ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറിന് മുകളിൽ അധിനിവേശ വിദേശ സസ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കേരളത്തിലാണെങ്കിൽ ഏകദേശം നൂറോളം സസ്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഹൈ റിസ്ക് ഉള്ള ചെടികളുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ സ്പ്രെഡ് എത്രമാത്രം ഇത് പെറ്റി വരുന്നു, എത്രമാത്രം ഇതിന് ഇമ്പാക്റ്റ് നമ്മുടെ ബയോഡൈവേഴ്സിറ്റി കൊടുക്കുന്നു എന്നതിനനുസരിച്ച് നമ്മൾ റിസ്ക് അസസ്മെൻറ്റ് നടത്തി ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാറ്റഗറൈസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ അപകടം വരുന്ന ചെടികളാണ് Communist Pacha, തോട്ടപ്പയറുകൾ, തകരയുണ്ട്, മഞ്ഞക്കൊന്നയുണ്ട്, ലെൻഡാന ക്യാമറ എന്ന് പറയുന്ന കൊങ്ങിണി, അരിപ്പൂ എന്ന് പറയുന്ന ചെടികളുണ്ട്. അപ്പോൾ ഇത്തരം ചെടികളൊക്കെ വളരുന്ന ഏരിയ നമുക്ക് ധാരാളമായിട്ട് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് തോന്നും ചെടി വളരുന്നതല്ല നല്ലതല്ലേ എന്ന് തോന്നും. പക്ഷേ അതുകൊണ്ട് ധാരാളം എക്കോളജിക്കൽ ദോഷം, പരിസ്ഥിതിക്ക് ദോഷമുണ്ട്, നമ്മുടെ സാമൂഹികമായ കുറേ പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം ആ ഒരു സ്റ്റേജൊക്കെ നമ്മൾ കഴിഞ്ഞു പോന്നിരിക്കുന്നു. കാരണം ഇത് എല്ലായിടത്തുമുണ്ട്. നമ്മളൊരു കാട്ടിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാടിൻ്റെ നടുക്ക് പോലും ഇപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള അധിനിവേശ ചെടികളെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാനുവലായിട്ട് മാനുവലായിട്ട് നമുക്ക് എന്താണ് റൂട്ടോടെ റൂട്ടോടെ പറിച്ച് കളയാം. അത് വളരെയധികം പ്രയാസകരമാണ്. കാരണം ഓരോ ചെടിയും നമ്മൾ റൂട്ടോടെ പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താണ് നമുക്ക് മെഷീൻസ് ഉപയോഗിച്ചുകൊണ്ട് യാന്ത്രികമായിട്ട് കുറച്ചുകൂടെ മെക്കനൈസായിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ കെമിക്കൽസ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ ഈ എത്രമാത്രം പ്രായോഗികമാണെന്നുള്ളതാണ് പ്രശ്നം. കാരണം നമുക്ക് കാടിനകത്ത് എൻട്രിയുള്ള പ്രശ്നമുണ്ട്, ഇതെല്ലാം പറിച്ചു കളയുന്ന ഉള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ ഇതുമൂലമുള്ള പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ബെനിഫിറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കതിനെ ഒന്നുകൂടി എക്കണോമിക്കലായിട്ട് ഇതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ലൻഡാന ക്യാമറ എടുക്കുകയാണെങ്കിൽ ലൻഡാന ഇപ്പോൾ ഇറാഡിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് അതിനെ ഒരു യൂസ്ഫുൾ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഒരു ഫർണിച്ചർ മേക്കിങ്ങിലായിട്ട് വന്നു കഴിഞ്ഞാൽ എക്കോ ഫർണിച്ചർ എന്നുള്ള രീതിയിൽ നമുക്കെന്താണ് അതിനെ റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടി പറ്റും. കൂടാതെ നമ്മുടെ കുളവാഴ അതിനെ എന്താണ് പ്രോസസ്സ് ചെയ്ത ഒരു പേപ്പർ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഓർണമെൻറ്റ് ഗിഫ്റ്റ് മേക്കിംഗ് രീതി, അങ്ങനെയുള്ള കുറേ സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വരുന്നുണ്ട്. മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ടാകാം. അത്തരത്തിലുള്ള പ്ലാന്റ്സിൽ നിന്ന് ആ കെമിക്കൽസ് എക്സ്ട്രാക്ട് ചെയ്ത് അതിനെ കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് അതിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റാണ് Communist Pacha, കൊങ്ങിണിപ്പൂവ് പൂച്ചെടി, കൂടാതെ നാറ്റപ്പൂച്ചെടി, അങ്ങനെയുള്ള ചെടികളാണ് ഈ ഏരിയയിൽ കൂടുതലായിട്ട് കണ്ടി കണ്ടിരുന്നത്. അപ്പോൾ അത്തരം സസ്യങ്ങളെ അപ്രൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വേരോടെ പിഴുതെടുക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ചെയ്തത്. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് അപ്രൂട്ടിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഈ അപ്രൂട്ട് ചെയ്ത വേരോടെ പിഴുതെടുത്ത ചെടികളെ വീണ്ടും നമ്മൾ കൂട്ടിയിടുകയാണെങ്കിൽ അവിടെ വീണ്ടും ആ ചെടികൾ വളരാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവയുടെ വേര് വേര് പടലം മുകളിലേക്ക് വരുന്ന രീതിയിൽ കുത്തിവെച്ച് കൂട്ടിയിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ചെടി പതുക്കെ നശിച്ചു പൊക്കോളും. അപ്പോൾ ഈ Communist Pacha പോലെയുള്ള ഈ ചെടികൾക്ക് ഈ ഒരു മെത്തേഡ് എഫക്റ്റീവാണ്. എന്നാൽ കൊങ്ങിണി എന്ന് വെച്ചാൽ തണ്ടിൽ നിന്ന് വരെ ചെടി മുളയ്ക്കുന്ന ചെടികളുണ്ട്, അങ്ങനെ ഉള്ള ചെടികളുണ്ട്. അപ്പോൾ ഓരോ ചെടികൾക്കും എന്താണ് ഓരോ മെത്തേഡ്സാണ്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ ചെയ്യാൻ പറ്റിയ ഒരു എഫക്റ്റീവായ മെത്തേഡാണ് ഇങ്ങനെ കുത്തിവെച്ച് കൂട്ടിയിടുന്നൊരു മെത്തേഡ്.
പ്രളയത്തിനും കൊറോണയ്ക്ക് ശേഷം ധാരാളം ഇൻവേസീവ് സ്പീഷീസുകൾ നമുക്കിവിടെ സ്പ്രെഡായിട്ട് കാണാം. ഇവിടെ നേരത്തെ ഒരു തേക്കും തോട്ടമായിരുന്നു. പ്രളയത്തിൻ്റെ സമയത്ത് വെള്ളം കയറുകയും വെള്ളം ഇവിടെ തങ്ങി നിൽക്കുകയും ചെയ്ത സമയത്ത് തേക്കിൻ്റെ വേരുകൾ ചീഞ്ഞ് തേക്ക് ഉണങ്ങി പോവുകയും ചെയ്തു. അതിനുശേഷം forest ഡിപ്പാർട്ട്മെൻറ്റ് തേക്ക് വെട്ടി മാറ്റി. പക്ഷേ അതിനുശേഷം ഇവിടെ മരുഭൂമി പോലെ കിടന്ന സ്ഥലമാണ്. പിന്നെ ഒരു മഴ കിട്ടിയപ്പോഴത്തേനും വന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെന്ന് പറയുന്നത് ഇൻവേസീവ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഊരകം, ആനത്തൊട്ടാവാടി, തോട്ടപ്പയർ, അങ്ങനെയുള്ള ക്ലിയോമ പോലെയുള്ള ധാരാളം ചെടികളിപ്പം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത്തരത്തിലുള്ള പ്ലാന്റിൻ്റെ പ്രത്യേകത പെട്ടെന്നൊരു പുതിയ സ്ഥലത്തേക്ക് എന്താണ് ഇവർക്ക് വളരെയധികം സ്പീഡിൽ എന്താണ് സ്പ്രെഡ് ചെയ്ത് പടർന്ന് പന്തലിക്കാൻ വേണ്ടി പറ്റും.